നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് വാഴക്കൂമ്പിൻ്റെ വറവുണ്ടാക്കണം. അതിനുവേണ്ടി ഒരു കൂമ്പ് എടുത്തിട്ടുണ്ട്, കഴുകി വെച്ചതാണ്. കൂമ്പ് അരിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ കുത്തനെ പിടിച്ച് മുന്നിലത്തെ ഭാഗം തുടങ്ങി അരിയണം. ബാക്കിലത്തെ ഭാഗം അരിയാൻ തുടങ്ങുമ്പോൾ എല്ലാം ഇളകിപ്പോവും. ഇങ്ങനെ പിന്നെയും ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും, എന്നാലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് മുക്കാൽ ഭാഗം അരിഞ്ഞു കഴിഞ്ഞ് അപ്പോൾ നടുക്ക് ഇതുപോലെ തണ്ട് വരും. അത് ഒഴിച്ച് വിട്ടിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടി. അവസാനം ഇതുപോലെയാവും. ഇനി നമുക്ക് കഴുകണ്ട, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കഴുകേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണയില്ലെങ്കിൽ ഏതെങ്കിലും ഓയിലായാലും മതി നമ്മൾ കഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൈകൊണ്ട് നല്ലപോലെ ഇങ്ങനെ കുഴച്ച് വെക്കുക. ഇനി ഒരു പിടിയെടുത്ത് ഞാൻ ഇത് വടയുണ്ടാക്കാൻ വേണ്ടിയാണ് മാറ്റി വെക്കുന്നത്. ഇനി ഒരു ചട്ടിയിലിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒരടപ്പും വെച്ച് കൊടുക്കുക. വേകട്ടെ. അപ്പോഴത്തേനും നമുക്ക് അതിന് വേണ്ടുന്ന തേങ്ങ, ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. 3-4 പച്ചമുളക്, അതുപോലെ 3-4 ചെറിയ ഉള്ളിയും കൂടി എടുത്ത് മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം. ഇപ്പം വെന്ത് വന്നിട്ടുണ്ട്. അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒതുക്കി കൊണ്ടുവന്ന തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂണും കൊണ്ടിങ്ങനെ നടുഭാഗമാക്കി ഇങ്ങനെ അങ്ങ് പൊത്തി വെക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് വേകട്ടെ. പിന്നെയും അടച്ചു വെക്കാം. ഇപ്പം വെള്ളം വറ്റിയിട്ടുണ്ട്. തേങ്ങയും വെന്ത് കഴിഞ്ഞ് എന്താ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞ് ഇനി കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ചേർത്താലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഞാനിപ്പോഴാണ് ചേർത്തത്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ വറവാണ് കൂമ്പ് വറവ്. ചോറിൻ്റെ കൂടെ വേറെ കറി ഇല്ലെങ്കിലും ഇതായാലും മതി. നമ്മളെ കൂമ്പ് വറവ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.